KPCCയിലെ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ സജീവമായി നടക്കുകയാണ്. നേതാക്കളെല്ലാം തന്നെ, കേരളത്തിലെ പ്രമുഖരായ കോൺഗ്രസ് നേതാക്കളെല്ലാം തന്നെ ഡൽഹിയിൽ തമ്പടിച്ചിരിക്കുകയാണ്. ഈ പുനഃസംഘടനയുടെ ഒരു മെറിറ്റ് ആയിരിക്കും അടുത്തു വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിപ്പിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും ഉചിതമായ സ്ഥാനങ്ങൾ അല്ലെങ്കിൽ നല്ല വ്യക്തിത്വങ്ങളെ, ജനകീയ വേരുള്ള വ്യക്തിത്വങ്ങളെ തന്നെ രംഗത്തിറക്കേണ്ട ഒരു സാഹചര്യമാണ് കോൺഗ്രസിനുള്ളത്. ഇടതുപക്ഷം, പ്രത്യേകിച്ചും പിണറായി സർക്കാരിൻ്റെ മൂന്നാം വരവിന് വേണ്ടി അവർ അക്ഷീണം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ കോൺഗ്രസിൻ്റെ സമീപനം എങ്ങനെയായിരിക്കും ഈ പ്രശ്നത്തെ സമീപിക്കുന്നുള്ളത് ഒരു വലിയ വിഷയമാണ്. എന്നാൽ ചില തർക്കങ്ങൾ DCC പ്രസിഡന്റുമാരെ മാറ്റുന്ന കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ടെന്നുള്ള സത്യമാണ്. കോട്ടയം ഉൾപ്പെടെയുള്ള എറണാകുളമുണ്ട്, അതുപോലെ തിരുവനന്തപുരം, ആലപ്പുഴ തുടങ്ങിയ DCC പ്രസിഡന്റുമാരെ മാറ്റുന്ന കാര്യത്തിൽ തർക്കങ്ങൾ, അതുപോലെ മലബാറിലാണെങ്കിലും തൃശ്ശൂരൊക്കെയുള്ള പ്രശ്നങ്ങളിലൊക്കെ കെ സുധാകരൻ്റെ ഇടപെടലൊക്കെ സജീവമായി നിൽക്കുന്നു. അപ്പോൾ ഇതിനെങ്ങനെയാണ് ഇവർ കൈകാര്യം ചെയ്യുന്നുള്ളതാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. നമ്മൾ കോട്ടയത്തേക്ക് വരികയാണെങ്കിൽ, അതായത് നിർജ്ജീവമായ DCC പ്രസിഡന്റുമാരെ മാറ്റണമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് കോൺഗ്രസ് കാലങ്ങളായി പറയുന്ന ഒരു കാര്യമാണ്. പക്ഷേ ആര് ഇതിന് മണി കെട്ടും എന്നുള്ളതാണ്. ഇപ്പോൾ സണ്ണി ജോസഫിന് അങ്ങനെ വലിയ നീക്കമാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ അടുത്ത കാലത്തേക്കുണ്ടായ ഉപതെരഞ്ഞെടുപ്പിലെ വിജയമൊക്കെ കോൺഗ്രസിന് ഒരു ആത്മവിശ്വാസം കൊടുത്തിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു വി.ഡി. സതീശൻ്റെ ഒരു ധീരമായ നിലപാട്, അല്ലെങ്കിൽ സതീശൻ്റെ ഒരു നേതൃത്വ മികവ് ഇക്കാര്യത്തിലും ഉണ്ടാകുമോ എന്നും നമുക്ക് കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ചും കോട്ടയം എന്ന് പറയുന്ന മണ്ഡലം അല്ലെങ്കിൽ ജില്ല UDFൻ്റെ ഒരു ശക്തി കേന്ദ്രമായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ, കെ എം മാണിയുടെ ഒക്കെ ഒരു തട്ടകം. അപ്പോൾ കേരള കോൺഗ്രസ് എമ്മിൻ്റെയും അത് ശക്തി കേന്ദ്രമാണ്. ഇവിടെയുള്ള ഒരു DCC president എങ്ങനെയായിരിക്കണം? അതിശക്തനായ ഒരു DC president ഉണ്ടായെങ്കിൽ മാത്രമേ ഒരു നല്ല ജനകീയ അടിത്തറയുള്ള അല്ലെങ്കിൽ ആളുകൾക്ക് സ്വീകാര്യനായ നല്ല പെർസ്പെക്റ്റീവുള്ള ഒരു നേതാവിന് മാത്രമേ കോട്ടയം പോലുള്ള മണ്ഡലത്തെ അല്ലെങ്കിൽ ഒരു ജില്ലയെ നയിച്ചുകൊണ്ട് പോകാനുള്ള കഴിവുണ്ടായിരിക്കുള്ളൂ. അടുത്ത ദിവസങ്ങളായിട്ട് കോട്ടയം DCC president ചൊല്ലിയുള്ള ചില തർക്കങ്ങൾ നമ്മൾ ശ്രദ്ധിക്കപ്പെട്ടെന്ന് കാണുന്നല്ലോ. പ്രധാനമായിട്ട് ഇപ്പോഴത്തെ DC president Nattakam സുരേഷാണ്. അപ്പോൾ അദ്ദേഹത്തെ മാറ്റണം എന്നുള്ള കാര്യത്തിലാണ് ഇപ്പോൾ ചെറിയ തർക്കങ്ങൾ വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ എ വിഭാഗം ഇവിടെ ശക്തി ആർജിക്കുന്നു. ഉമ്മൻചാണ്ടിയുടെ കാലത്തിന് ശേഷം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എ ഗ്രൂപ്പ് തന്നെ വിട്ടുപോയ സാഹചര്യത്തിൽ എ ഗ്രൂപ്പ് ഇല്ല. പക്ഷേ കെ സി ജോസഫും ബെന്നി മോഹൻ ഉൾപ്പെടെയുള്ളവരൊക്കെ എ ഗ്രൂപ്പ് വീണ്ടും പതിയെ ഇവിടെ ഉയർത്തിക്കൊണ്ട് വരികയാണ്. അവർ ചാണ്ടി ഉമ്മനെയാണ് മുൻകൈയെടുത്ത് അല്ലെങ്കിൽ ആ നേതൃത്വ സ്ഥാനത്തേക്ക് അവർ വെച്ചിരിക്കുന്നത്. അപ്പോൾ DC പ്രസിഡന്റിനെ മാറ്റി മൂന്ന് പേരുകൾ, മൂന്ന് നാല് പേരുകളുടെ ചർച്ചയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇവിടെ കേട്ടത്. പ്രധാനമായിട്ട് ഫിൽസൺ മാത്യൂസിൻ്റെ പേര് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നിർദ്ദേശിക്കുന്നു. എന്നാൽ കെ സി ജോസഫ് അടക്കമുള്ളവർ നിർദ്ദേശിക്കുന്നത് ചാണ്ടി ഉമ്മൻ്റെ മറ്റും പേരുകളാണ്. അപ്പോൾ കോട്ടയത്തെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ജില്ല എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ UDFന് വളക്കൂറുള്ള മണ്ണാണ്. അതിൽ കേരള കോൺഗ്രസിനെ പോലെ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ എതിരിടാനും അല്ലെങ്കിൽ ശക്തമായ അവരുടെ കോട്ടകളിലേക്ക് കടന്നു കയറാനും നല്ല കഴിവും ജനസമ്മതിയുമുള്ള അല്ലെങ്കിൽ സ്വാധീന ശക്തിയുള്ള നേതാവ് വേണമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ടാണ് ചാണ്ടി ഉമ്മന് DC president ആകാനുള്ള നറുക്ക് വീഴും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.
ചാണ്ടിയുമ്മന്റെ സ്വീകാര്യത എന്ന് പറയുന്നത് എല്ലാ ജനവിഭാഗങ്ങളുമായി, എല്ലാ കേരളത്തിലെ അല്ലെങ്കിൽ കോട്ടയത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ സാമുദായിക ശക്തികൾ വളരെ പ്രബലരാണ്. കേരള കോൺഗ്രസ് തന്നെ ഇവിടെ ഒരു പ്രബലമായ ഒരു രാഷ്ട്രീയ അല്ലെങ്കിൽ ഒരു മത സാമുദായിക ശക്തിയുടെ പിൻബലത്തിൽ പിടിച്ചു നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ കത്തോലിക്ക സഭയുടെ ഒക്കെ പിൻബലം അവർക്കുള്ളപ്പോൾ തന്നെ അപ്പോൾ അവർക്കും, അതായത് ചാണ്ടിയുമ്മനും ആ രംഗത്ത് നല്ല സ്വീകാര്യതയുണ്ട്. അദ്ദേഹം പോപ്പിനെ കാണാൻ പോവുകയും വത്തിക്കാനിൽ ചെല്ലുകയും ഒക്കെ ആ സ്വീകാര്യതയുണ്ട്. അതുപോലെ SNDPയുടെ ഇവിടുത്തെ ഒരു ശക്തി കേന്ദ്രമാണ് SNDP, അവരുമായിട്ട് നല്ല ബന്ധമുണ്ട്. ശ്രീനാരായണ ഗുരുദേവന്റെ ദർശനങ്ങളുമൊക്കെ ബന്ധപ്പെട്ട് അദ്ദേഹം ശിവഗിരിയുടെ മഠത്തിന്റെ ഒരു സമ്മേളനം തന്നെ വത്തിക്കാനിൽ വെച്ചാണ് സമ്മേളനത്തൊക്കെ ചാണ്ടിയുമ്മൻ മുഖ്യാതിഥിയായിരുന്നു, അല്ലെങ്കിൽ പങ്കെടുത്താണ്. അതോടൊപ്പം തന്നെ നമ്മുടെ NSSുമായിട്ടും അല്ലെങ്കിൽ ഇവിടുത്തെ മറ്റ് ദളിത് പിന്നോക്ക വിഭാഗങ്ങൾ ഒക്കെ ആയിട്ടും നല്ല അടുപ്പമുള്ള നേതാവാണ്. അതുകൊണ്ടാണ് ചാണ്ടിയുമ്മന്റെ പേരിലേക്ക് ഉയർന്നു വന്നിരിക്കുന്നത്. ഒരു തർക്കം മാറ്റാൻ അല്ലെങ്കിൽ ഒരു പൊതുസമ്മത നിലയിൽ ചാണ്ടിയുമ്മൻ കടന്നു വരുന്നതിനാണ് നല്ലതെന്നാണ് പൊതുവെ ഒരു രാഷ്ട്രീയ വികാരം.